അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഫമറ. പ്രിയമുള്ളവരെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുപ്പിയ കിണറിലാണ് നമ്മൾ ഇവിടെ ഉള്ളത്. മാ ഷിഫായി എന്ന് പറയുന്ന ഏത് രോഗത്തിനും ഷിഫാ ഉള്ള ഒരു വെള്ളമാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അത് ശേഖരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി. നമ്മുടെ ഉംറ സംഘമാണ് അവിടുന്ന് ശേഖരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു ഷിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ക്യാൻസർ, ട്യൂമർ പോലത്തെ മാരകമായ അസുഖങ്ങൾ തൊട്ട് നമ്മളെയും നമ്മളെ കുടുംബക്കാരെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുപ്പിയ കിണറാണ് ഇത് ഇവിടെ ഉള്ളത്. അന്ന് ഇവിടെ ഒരു ഗോത്രക്കാരായിരുന്നു താമസിച്ചിരുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുമ്പോൾ സ്വഹാബത്തടക്കം ഇവിടെ വന്ന് അങ്ങനെ കിണറിൽ തുപ്പി എന്നാണ് ചരിത്രത്തിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല അവരെ സ്നേഹിക്കുവാനും അവരെ കാണുവാൻ തൗഫീക്ക് നൽകട്ടെ. മദീനത്ത് ഹബീബിന്റെ ചാരത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു എല്ലാവർക്കും അവിടെ എത്താനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഇത് രണ്ടും ഒന്ന് തന്നെ. ഇതാ രണ്ട് കിണറുണ്ട് ഇവിടെ കാണുന്നുണ്ട്. ഈ കിണറിൽ നിന്നാണ് അവിടേക്കും വെള്ളം പോകുന്നത്. അൽഹംദുലില്ലാ. ഏത് കിണറാണ്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.